ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു കക്ക റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ചൂടായി വന്നപ്പോൾ കടുകിട്ട് പൊട്ടിച്ചു. കടുക് നന്നായി പൊട്ടി വന്നപ്പോഴതിലേക്ക് തേങ്ങാക്കൊത്തിയിട്ട് ഗോൾഡൻ കളർ ആകുന്നത് വരെ ഇളക്കി കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുത്തു. അതും ഇളക്കിയതിന് ശേഷം കുറച്ച് കൊച്ചുള്ളിയും ബാക്കി സവോളയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുത്തു. ഇളക്കിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് അതെല്ലാം കൂടി വഴറ്റിയെടുത്തു. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതും ഇളക്കിയതിന് ശേഷം ഇതെല്ലാം പാനിൻ്റെ സൈഡിലേക്ക് മാറ്റിയിട്ട് നടുവിലേക്ക് അതിൻ്റെ കുറച്ച് മല്ലിപ്പൊടിയും മുളകും പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അതും നന്നായിട്ട് പച്ചക്കുത്ത് മാറുന്നവരെ ഇളക്കിയിട്ട് അതെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് കുറച്ച് തക്കാളിക്കായും കൂടി ഇട്ട് കൊടുത്തു. അതും ഇള ഇട്ടതിന് ശേഷം ഇളക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം ഒന്ന് മെൽറ്റാകാൻ വേണ്ടി ഒന്ന് അടച്ചു വെച്ചതൊന്ന് വേവിച്ചു. അതിനുശേഷം അത് മൂടി തുറന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുത്തു. അതെല്ലാം മെൽറ്റായി വന്നപ്പോൾ അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന കക്കയിറച്ചി ഇട്ട് കൊടുത്തു. അതും നന്നായിട്ട് ഇട്ടതിന് ശേഷം ഇതെല്ലാം കൂടി യോജിക്കുന്നത് വരെയും ഇളക്കി കൊടുത്തു. ഇതെല്ലാം ഈ മസാലയെല്ലാം കക്കയിലേക്ക് പിടിക്കുന്നത് വരെയും അത് നന്നായിട്ട് ഇളക്കി കൊടുത്തു. അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അത് വീണ്ടും ഇളക്കി കൊടുത്തു. ഇതിനിടയ്ക്ക് ഞാൻ ഉപ്പിട്ടായിരുന്നു കേട്ടോ, അതങ്ങ് വീഡിയോ കട്ടായിപ്പോയി. ഉപ്പും ഇട്ട് കൊടുക്കണം. അതും ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും ഒഴിച്ച് നന്നായിട്ട് ഇളക്കി. നന്നായിട്ട് ഇളക്കിയിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടതൊന്ന് വേവിച്ചെടുത്തു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇളക്കി ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. കുറച്ച് കറിവേപ്പില കൂടി അതിനകത്തിലിട്ട് ഇട്ടിരുന്നേ. ഇതെല്ലാം നന്നായിട്ട് വെന്ത് വന്നപ്പോൾ നന്നായിട്ട് അതൊന്നുകൂടി ഇളക്കിയിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തു. അടിപൊളി കക്ക റോസ്റ്റ് റെഡിയായി.